നാട് മുഴുവനും ഇപ്പോൾ ആടുജീവിതം സിനിമയ്ക്ക് പിന്നാലെയാണ്. ചിലർ സിനിമ കണ്ടപ്പോഴുണ്ടായ വിസ്മയം പറഞ്ഞു തീർക്കുമ്പോൾ ചിലർ തങ്ങളുടെ ഇഷ്ടം പ്രകടിപ്പിക്കുന്നത് മറ്റു ചില മാർഗങ്ങളിലൂടെയാണ്. കായംകുളം കാക്കനാട് സ്വദേശികളായ നാല് യുവാക്കൾ ആടുജീവിതം സിനിമയോടുള്ള പ്രതിപത്തി പ്രകടിപ്പിച്ചിരിക്കുന്നത് വേറിട്ട രീതിയിലാണ്. കാണാം എന്താണ് അവർ ചെയ്തതെന്ന്.
വിജനമായ മരുഭൂമിയുടെ വിഹ്വലമായ വന്യതയിൽ നജീബ് ജീവിച്ച ആടുജീവിതം ആദ്യം നോവലായും പിന്നീടത് സിനിമയായും മലയാളികളെ നോവിപ്പിക്കുന്ന കാലമാണിത്. ബിഗ് സ്ക്രീനിൽ പൃഥ്വിരാജ് പകർന്നാടിയ നജീബിന്റെ ദുരിതപർവം ദാ ഇങ്ങനെ പുനരാവിഷ്കരിക്കപ്പെട്ടും നമ്മുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. കായംകുളം കാക്കനാട് സ്വദേശികളായ യുവ കലാകാരന്മാരാണ് ഈ ചെറിയ വീഡിയോ ഒരുക്കിയിരിക്കുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പതിപ്പുകൾ വിറ്റുപോയ ബെന്യാമിന്റെ ആടുജീവിതം നോവലിനെ പോലെ തന്നെ നോവലിനെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയും ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ബ്ലെസ്സിയുടെ സംവിധാന മികവിലും പൃഥ്വിരാജിന്റെ അഭിനയ മികവിലും പ്രചോദനം കൊണ്ടാണ് സിറിൽ, അനന്തു, ഗോകുൽ, നിശാന്ത് എന്നിവർ ആടുജീവിതം എന്ന സിനിമയിലെ കുറച്ച് ദൃശ്യങ്ങൾ പുനരവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിരിക്കുന്നത്. ഇവർ ഒരുക്കിയ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.
ना जा सके।
ഇതിൻ്റെ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് നമ്മളിതിനെക്കുറിച്ച് പ്ലാൻ ആക്കിയായിരുന്നു. ഇതിൻ്റെ സീൻസ് ജസ്റ്റ് മേജർ പോർഷൻസ് ഉണ്ടല്ലോ സ്ട്രഗ്ലിങ്ങിൻ്റെയൊക്കെ, അതൊന്ന് എടുക്കണമെന്ന് ഞാൻ നന്ദു ഇവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. പടം ഇറങ്ങുന്നതിൻ്റെ തലേ ദിവസം എടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പടം ഇറങ്ങിയതിന് ശേഷം വേറെ എന്തെങ്കിലും ക്രൂഷ്യലായിട്ടുള്ള സീൻസ് കിട്ടുമോ വിചാരിച്ച് പടം കണ്ടതിന് ശേഷം പ്ലാനാക്കി എടുക്കുമായിരുന്നു. ട്രെയിലറിൽ കണ്ട കുറേ സീൻസ് ഉണ്ടല്ലോ, അത് നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നു. അതിന് ശേഷം ബാക്കി ഇപ്പം മണ്ണ് തിന്നുന്നതൊക്കെ അത് നമുക്ക് പടത്തിന് ശേഷം കിട്ടിയതാണ്. അത് പടത്തിലാണല്ലോ നമ്മൾ കണ്ടത്. അതൊക്കെ ആ പടത്തിന് ശേഷം നമ്മൾ അതൊക്കെ സീൻസ് ആഡ് ചെയ്യുമായിരുന്നു.
ഇല്ല, നമ്മൾ ട്രെയിലർ കണ്ടായിരുന്നു. ട്രെയിലറിനകത്ത് തന്നെ അത്യാവശ്യം നല്ല ഫ്രെയിംസൊക്കെ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയെന്ന് വെച്ചാൽ സിനിമ നമ്മൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിന് പോയി കണ്ടിട്ട് വന്നപ്പോഴത്തേക്ക് നമുക്കൊരു ഐഡിയ കിട്ടി. പിന്നെ അത് വെച്ചിട്ട് നമ്മൾ ബാക്കി പ്ലാൻ ചെയ്യുക ചെയ്തത്. പിന്നെ അവിടെ ചെന്നപ്പോൾ നമുക്കൊരു ഐഡിയ വെച്ചിട്ട് നമ്മുടെ അപ്പോഴത്തെ ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ആ ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്തത്. അല്ലാതെ വലിയ പ്രീ പ്ലാൻ ഒന്നും ഇല്ലായിരുന്നു. ആ ഉള്ള ഐഡിയ വെച്ചിട്ട് നമ്മൾ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്തതേ ഉള്ളൂ.
ആ സിനിമയിലെ തന്നെ ഒരു ഏകദേശം അതേപോലൊരു സ്ഥലവും അങ്ങനെ ഞങ്ങൾ കണ്ട് അങ്ങനെ വെച്ച് ചെയ്തതാണ്.
ഇപ്പോൾ നമ്മൾ ബേസിക്കലി നോക്കാനാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് വേണ്ട ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഒരു ഓറഞ്ചിഷായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്ക് വേണ്ടത്. ഈവൻ അതിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പോലും നോക്കിയപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ബീച്ച് സൈഡ് മാത്രമേ ഉള്ളൂ. ബീച്ച് സൈഡിലാണെങ്കിൽ പോലും അവിടെ തന്നെ നമുക്ക് ഒരുപാട് പോരായ്മകളുണ്ട്. മീൻസ് ഇപ്പം അഴീക്കൽ ഞങ്ങൾ ചൂസ് ചെയ്ത സമയത്ത് പൈൻ മരങ്ങളുണ്ട്, പോരാത്തതിന് ടൂറിസ്റ്റായിട്ടുള്ള ആൾക്കാരുമുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊക്കെ അവോയ്ഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ തൊട്ടപ്പുറത്തേക്ക് അതിൻ്റെ തന്നെ കുന്നുകൂട്ടറുണ്ട്. അവിടെ നമ്മൾ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ട് എടുക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ ആ സമയത്ത് ഞങ്ങൾ കണ്ടിട്ടുള്ളായിരുന്നു.
ഈ സുഹൃത്ത് സംഘം ആദ്യമായല്ല ഇത്തരം വീഡിയോ ഒരുക്കുന്നത്. വാഴത്തോപ്പ് എന്ന പേരിലുള്ള ഇവരുടെ ഇൻസ്റ്റാ പേജിലേക്കും മറ്റുമായി നിരവധി ഹ്രസ്വചിത്രങ്ങൾ ഇവർ തയ്യാറാക്കിയിട്ടുണ്ട്. ജീവിത അവസ്ഥകളെയും സാമൂഹിക വിഷയങ്ങളെയുമൊക്കെ നർമ്മത്തിൽ ചാലിച്ചാണ് ഇവർ പ്രധാനമായും അവതരിപ്പിക്കുന്നത്. ആടുജീവിതത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോഴാണ് ഇത്തരമൊരു സൃഷ്ടിയെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നത്. നജീബായി അഭിനയിച്ച സിറിൽ ആശയം ക്യാമറമാനായ അനന്തുവിനോട് പറഞ്ഞു. ഗോകുലും നിശാന്തും ചേർന്ന് ചിത്രീകരണത്തിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. ഐഫോണിലായിരുന്നു ചിത്രീകരണം. ലൊക്കേഷൻ അഴീക്കൽ കടപ്പുറവും. CD NET news, Kayamkulam.